സംസ്കൃതത്തിലെ പ്രശസ്ത കാവ്യമായ ഗീതാഗോവിന്ദം രചിച്ചതാര്? ഉത്തരം ജയദേവൻ. ഇതെങ്ങനെ ഓർമ്മിച്ച് വെക്കാം? ഗീതാഗോവിന്ദം രചിച്ചത് ജയദേവൻ. ഗീതാഗോവിന്ദം ജയദേവൻ. ഇതിൽ നമുക്ക് ഗീത എന്നെടുക്കാം, ജയദേവനിലെ ജയ എന്നും എടുക്കാം. ജയം, ഗീത ജയിച്ചു, ഗീത ജയിച്ചു. നമ്മളെപ്പോലെ പി എസ് സിക്കൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന ഒരു പെൺകുട്ടിയാണ് ഗീത എന്ന് ഓർത്താൽ മതി. അപ്പോൾ ഗീത psc എഴുതി ജയിച്ചു. ഓക്കെ, ഗീത ജയിച്ചു, ഗീതാ ഗോവിന്ദം ജയദേവൻ. ഇനി മറക്കില്ലല്ലോ. ഓക്കെ, എല്ലാവർക്കും psccracker-ലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലായിട്ട് മുന്നൂറ് ക്വസ്റ്റ്യൻസ് ആണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. മൊത്തം അഞ്ഞൂറ് ക്വസ്റ്റ്യൻസ് ആണുള്ളത്. നമുക്ക് തുടങ്ങാം. The postman ആരുടെ പ്രശസ്ത ചെറുകഥയാണ്? രവീന്ദ്രനാഥ ടാഗോർ. The postman ആരുടെ പ്രശസ്ത ചെറുകഥയാണ്? രവീന്ദ്രനാഥ ടാഗോർ. ഉപനിഷത്തിലെ ശാന്തി മന്ത്രവുമായി അവസാനിക്കുന്ന ടി എസ് എലിയട്ടിന്റെ പുസ്തകം ഏത്? The waste land. ഉപനിഷത്തിലെ ശാന്തി മന്ത്രവുമായി അവസാനിക്കുന്ന ടി എസ് എലിയട്ടിന്റെ പുസ്തകമേത്? The waste land. അധ്യാപക കഥകൾ മാത്രം എഴുതി ശ്രദ്ധേയനായ മലയാള കഥാകൃത്ത് ആര്? അധ്യാപക കഥകൾ എഴുതി ശ്രദ്ധേയനായ മലയാള കഥാകൃത്ത് കാരൂർ നീലകണ്ഠ പിള്ള. അധ്യാപക കഥകൾ എഴുതിയത് കാരൂരാണ്. റെയിൽവേ കഥകൾ ചോദിക്കും. റെയിൽവേ കഥകൾ ചോദിച്ചു കഴിഞ്ഞാൽ അത് വൈശാഖനാണ്. അധ്യാപക കഥകൾ കാരൂർ, റെയിൽവേ കഥകൾ വൈശാഖൻ. കുമാരനാശാൻ രചിച്ച പ്രരോദനം എന്ന വിലാപകാവ്യം ആരെക്കുറിച്ചുള്ളതാണ്? A R Raja Raja Varma. A R രാജരാജവർമ്മയെക്കുറിച്ചുള്ളതാണ് പ്രരോദനം. എഴുതിയത് കുമാരനാശാൻ. ശബ്ദസുന്ദരൻ എന്നറിയപ്പെടുന്ന മലയാള കവി ആര്? വള്ളത്തോൾ നാരായണ മേനോൻ. ശബ്ദസുന്ദരൻ എന്നറിയപ്പെടുന്നത് വള്ളത്തോൾ നാരായണ മേനോൻ. മലബാറിലെ ഔഷധ സസ്യങ്ങളെക്കുറിച്ച് രചിക്കപ്പെട്ട പ്രാചീന ഗ്രന്ഥം ഏത്? ഹോർത്തൂസ് മലബാറിക്കസ്. ഇതെല്ലാവർക്കും അറിയുന്നതാണ് അല്ലേ? മലബാറിലെ ഔഷധ സസ്യങ്ങളെക്കുറിച്ച് രചിക്കപ്പെട്ട പ്രാചീന ഗ്രന്ഥം ഹോർത്തൂസ് മലബാറിക്കസ്. വിഷാദത്തിന്റെ കവയിത്രി. ഇവിടെ കവയിത്രി എന്ന് എഴുതിയിട്ടുള്ളത് ഒരു ചെറിയ തെറ്റുണ്ട് കേട്ടോ. കവയിത്രി എന്നാണ്. അത് നമ്മുടെ മലയാളത്തിന്റെ ക്വസ്റ്റ്യൻസ് ആണ്. മലയാളത്തിന്റെ ക്വസ്റ്റ്യനായിട്ട് വരാറുള്ളതാണ്. കവയിത്രി എന്നാണ്. കവയിത്രി. ഓക്കെ, കവിയത്രി അല്ല, കവയിത്രിയാണ്. ഓക്കെ, അപ്പോൾ വിഷാദത്തിന്റെ കവയിത്രി സുഗതകുമാരി, കവയിത്രി സുഗതകുമാരി. മാതൃത്വത്തിന്റെ കവയിത്രി, ഇവിടെയും തെറ്റ് ചെറുതായിട്ട് വന്നിട്ടുണ്ട്. കവയിത്രി എന്നാണ്.
കവയിത്രി, മാതൃത്വ മാതൃത്വത്തിൻ്റെ കവയിത്രി എന്നറിയപ്പെടുന്നത് ബാലാമണി അമ്മ. വിഷാദത്തിൻ്റെ കവയിത്രി സുഗതകുമാരി, മാതൃത്വത്തിൻ്റെ ക കവയിത്രി ബാലാമണി അമ്മ. കൈരളിയുടെ ശൈലീവല്ലഭൻ എന്ന് വിളിക്കുന്നതാരെ? ജോസഫ് മുണ്ടശ്ശേരിയെ. കൈരളിയുടെ ശൈലീവല്ലഭൻ ജോസഫ് മുണ്ടശ്ശേരി. ഒക്ടോവിയോ പാസിന്റെ സൺസ്റ്റോൺ എന്ന കാവ്യം കടമ്മനിട്ട രാമകൃഷ്ണൻ വിവർത്തനം ചെയ്തിട്ടുണ്ട്. എന്താണ് അതിൻ്റെ പേര്? സൂര്യശില. ഒക്ടോവിയോ പാസിന്റെ സൺസ്റ്റോൺ, സൺ സൂര്യൻ, സ്റ്റോൺ കല്ല്, ശില അല്ലേ? സൺസ്റ്റോൺ സൂര്യശില. ആരാണ് അങ്ങനെ വിവർത്തനം ചെയ്തത്? കടമ്മനിട്ട രാമകൃഷ്ണൻ. മലയാള ഭാഷയിൽ ചെറുകഥാ സമ്പ്രദായത്തിന് തുടക്കമിട്ടത് ആര്? വേങ്ങയിൽ കുഞ്ഞിരാമൻ നായർ. മലയാള ഭാഷയിൽ ചെറുകഥാ സമ്പ്രദായത്തിന് തുടക്കമിട്ടത് വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാർ. അദ്ദേഹത്തിൻ്റെ ഏത് കഥയാണ് ചെറുകഥ? ആദ്യത്തെ ചെറുകഥ എന്ന് പറയുന്നത് വാസനാ വികൃതിയാണ്. വാസനാ വികൃതി. വേറൊരു ക്വസ്റ്റ്യൻ ആണ്, കറണ്ടായിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. വാസന വികൃതി ഏത് മാസികയിലാണ് പ്രസിദ്ധീകരിച്ചത്? വാസന വികൃതി ആദ്യമായി പ്രസിദ്ധീകരിച്ചത് ഏതിലാണ്? വിദ്യാ വിനോദിനി. ഓപ്ഷനിൽ വിലാസിനി, വിദ്യാവിലാസിനി, വിദ്യാവിനോദിനി എല്ലാം ഉണ്ടാവും. അതിലെ ഉത്തരം നമുക്ക് വരുന്നത് വിദ്യാ വിനോദിനിയാണ്. ഓക്കെ, മലയാള ഭാഷയിൽ ചെറുകഥാ സമ്പ്രദായത്തിന് തുടക്കമിട്ടത് വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാർ. അദ്ദേഹത്തിൻ്റെ കഥ വാസനാ വികൃതി, അത് ആദ്യമായി പ്രസിദ്ധീകരിച്ചത് വിദ്യാവിനോദിനിയിൽ. സംഗീതം, സാഹിത്യം, നൃത്തം ഇവ ഒരുമിച്ച് സമ്മേളിക്കുന്ന കലാരൂപം ഏത്? കഥകളി. സംഗീതം, സാഹിത്യം, നൃത്തം ഇവ ഒരുമിക്കുന്നത് കഥകളിയിൽ. സി വി രാമൻപിള്ളയുടെ സാഹിത്യശൈലിയെ ആസ്പദമാക്കി എൻ കൃഷ്ണപിള്ള രചിച്ച കൃതി ഏത്? പ്രതിപാത്രം ഭാഷണഭേദം. സി വി രാമൻപിള്ളയുടെ സാഹിത്യശൈലിയെ ആസ്പദമാക്കി എൻ കൃഷ്ണപിള്ള രചിച്ച കൃതി പ്രതിപാത്രം ഭാഷണഭേദം. ഇന്ത്യയിലെ ആദ്യത്തെ ബാലമാസിക ഏത്? ദിഗ്ദർശന. ഇന്ത്യയിലെ ആദ്യത്തെ ബാലമാസിക ഏത്? ദിഗ്ദർശന. പതിനെട്ട് പതിനെട്ടിൽ ജോൺ ക്ലാർക്ക് മാർഷ് മാൻ ബംഗാളി ഭാഷയിൽ പ്രസിദ്ധീകരണം തുടങ്ങിയതാണ് ഇത്. ആദ്യ ബാലമാസിക ദിഗ്ദർശന, ബംഗാളി ഭാഷയിൽ. ഓക്കെ. അക്ഷരത്തിന്റെ തമ്പുരാൻ എന്ന് വിളിക്കുന്നത് ആരെ? കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. അക്ഷരത്തിന്റെ തമ്പുരാൻ എന്ന് വിളിക്കുന്നത് കേരളവർമ്മ വലിയ കോയി തമ്പുരാനെയാണ്. എൻ്റെ കൃതികളിൽ വെച്ച് വി വിലക്ഷണ രീതിയിലുള്ള ഒരു കാവ്യം ഇതാണെന്ന് മുഖവുരയിൽ കുമാരനാശാൻ എഴുതി. ഏതാണ് ആ കാവ്യം? ദുരവസ്ഥ. എൻ്റെ കൃതികളിൽ വെച്ച് വിലക്ഷണ രീതിയിലുള്ളൊരു കാവ്യം ഇതാണെന്ന് ആശാൻ എഴുതി. ഏതാണ് ആ കാവ്യം? ദുരവസ്ഥ. മറ്റൊരു ക്വസ്റ്റ്യനോടുണ്ട് അല്ലേ, ദുരവസ്ഥ എന്ന ആൻസർ വരുന്നത് എന്താണ്? മാപ്പിള ലഹളയെക്കുറിച്ച് അല്ലെങ്കിൽ മലബാർ ലഹളയുടെ പശ്ചാത്തലത്തിൽ എഴുതിയ ആശാന്റെ കവിത ഏത് ചോദിച്ചാൽ അതും ദുരവസ്ഥയാണ്.
കേസരി എന്ന പത്രത്തിലൂടെ ശ്രദ്ധേയനായ സാഹിത്യകാരൻ ആര്? കേസരി എ ബാലകൃഷ്ണ പിള്ള. കേസരി എന്ന പത്രത്തിലൂടെ ശ്രദ്ധേയനായ സാഹിത്യകാരൻ കേസരി എ ബാലകൃഷ്ണ പിള്ള. പഞ്ചതന്ത്രം എന്ന കൃതിയുടെ കർത്താവ് ആര്? നമ്മൾ ചെറുപ്പത്തിലൊക്കെ ഒരുപാട് വായിച്ചിട്ടുള്ളൊരു ബുക്കായിരിക്കും. മൃഗങ്ങളെ കഥാപാത്രമാക്കിക്കൊണ്ടുള്ള കഥകളാണ് അതിലുള്ളത്. പഞ്ചതന്ത്രം എന്ന കൃതിയുടെ കർത്താവ് വിഷ്ണു ശർമ്മ. മലയാള മനോരമയിൽ നേത്രരോഗി എന്ന തൂലികാനാമത്തിൽ എഴുതിയ എഴുത്തുകാരൻ ആര്? മലയാള മനോരമയിൽ നേത്രരോഗി എന്ന തൂലികാനാമത്തിൽ എഴുതിയ എഴുത്തുകാരൻ ഇ വി കൃഷ്ണപിള്ള. അത് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. നേത്രരോഗി E V Krishnapillai. U K Kumaran രചിച്ച തക്ഷൻകുന്ന് സ്വരൂപം എന്ന നോവലിലെ കേന്ദ്ര കഥാപാത്രത്തെ കഥാപാത്രത്തിന്റെ പേര്? യു കെ കുമാരൻ രചിച്ച തക്ഷൻകുന്ന് സ്വരൂപം എന്ന നോവലിലെ കേന്ദ്ര കഥാപാത്രത്തിന്റെ പേര് രാമർ എന്നാണ്. രാമർ. സുഗന്ധി എന്ന ആണ്ടാൾ ദേവനായകി എന്ന നോവലിന്റെ രചയിതാവ് ആര്? T D Ramakrishnan. Sugandhi എന്ന ആണ്ടാൾ ദേവനായകി എന്ന നോവലിന്റെ രചയിതാവ് ആര്? T D Ramakrishnan. Valmiki Ramayana രചനയ്ക്ക് പൂർണ്ണമായി ഉപയോഗിച്ച വൃത്തമേത്? അനുഷ്ടിപ്പ്. വാത്മീകി രാമായണ രചനയ്ക്ക് പൂർണ്ണമായി ഉപയോഗിച്ച വൃത്തം അനുഷ്. നിങ്ങളോർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്, ഇത് ആരുടെ വരികളാണ്? കടമ്മനിട്ട രാമകൃഷ്ണൻ. ഇത് വളരെ പ്രസി പ്രസിദ്ധമായിട്ടുള്ള വരികളാണ് കടമ്മനിട്ടയുടെ. നിങ്ങളോർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്, കടമ്മനിട്ട രാമകൃഷ്ണൻ. മലയാളത്തിലെ ഏറ്റവും വലിയ പുരസ്കാരം ഏത്? എഴുത്തച്ഛൻ പുരസ്കാരം. മലയാളത്തിലെ ഏറ്റവും വലിയ പുരസ്കാരം എഴുത്തച്ഛൻ പുരസ്കാരം. അഞ്ച് ലക്ഷം രൂപയാണ് എഴുത്തച്ഛൻ പുരസ്കാരത്തിൻ്റെ തുക. അതുകൂടെ ഓർത്ത് വയ്ക്കുക, അഞ്ച് ലക്ഷം രൂപ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചതാർക്ക് എന്ന് ചോദിക്കുകയാണെങ്കിൽ അത് വസന്തൻ ആണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് വസന്തൻ. എ വി അനിൽകുമാറിൻ്റെ ചരിത്രത്തിനൊപ്പം നടന്ന ഒരാൾ എന്ന കൃതിയിൽ പരാമർശിക്കപ്പെടുന്ന മഹത് വ്യക്തി ആര്? E M S Namboodiripad. ചരിത്രത്തിനൊപ്പം നടന്ന ഒരാൾ ഇ എം എസ്. ചരിത്രത്തിനൊപ്പം നടന്ന ഒരാൾ ഇ എം എസ്. രാമനാട്ടത്തിൻ്റെ ഉപജ്ഞാതാവ് ആര്? കൊട്ടാരക്കര തമ്പുരാൻ. രാമനാട്ടത്തിൻ്റെ ഉപജ്ഞാതാവ് കൊട്ടാരക്കര തമ്പുരാൻ. വയലാർ ഗർജിക്കുന്നു എന്ന കവിതയുടെ രചയിതാവ് ആര്? പി ഭാസ്കരൻ. വയലാർ ഗർജിക്കുന്നു എന്ന കവിതയുടെ രചയിതാവ് പി ഭാസ്കരൻ. ദേവഗീത എന്ന കൃതിയുടെ രചയിതാവ് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. ദേവഗീത എന്ന കൃതിയുടെ രചയിതാവ് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. ആട്ടക്കഥയിലെ അത്ഭുത പ്രഭാവൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉണ്ണായി വാര്യർ. നമുക്ക് അറിയാലേ, നളചരിതം ആട്ടക്കഥ ഉണ്ണായി വാര്യരുടെയാണ്. ആട്ടക്കഥയിലെ അത്ഭുത പ്രഭാവൻ ഉണ്ണായി വാര്യർ. സരസകവി എന്നറിയപ്പെടുന്നത് മൂലൂർ പത്മനാഭ പണിക്കരാണ്. സരസകവി മൂലൂർ പത്മനാഭ പണിക്കരാണ്. സ്നേഹത്തിൽ നിന്നുദിക്കുന്നു ലോകം, സ്നേഹത്താൽ വൃദ്ധി തേടുന്നു. സ്നേഹത്തിൽ നിന്നുദിക്കുന്നു ലോകം, സ്നേഹത്താൽ വൃദ്ധി തേടുന്നു. ഏത് കവിതയിലെ വരികളാണ് ഇത്? ചണ്ഡാല ഭിക്ഷുകി. ചണ്ഡാല ഭിക്ഷുകി എഴുതിയത് ആശാൻ അല്ലേ? ചണ്ഡാല ഭിക്ഷുകി എഴുതിയത് കുമാരനാശാൻ. വിശക്കാത്ത ദൈവവും വിശക്കുന്ന മനുഷ്യനും എന്ന കൃതിയുടെ രചയിതാവ് വി ടി ഭട്ടതിരിപ്പാട്. വിശക്കാത്ത ദൈവവും വിശക്കുന്ന മനുഷ്യനും എന്ന കൃതിയുടെ രചയിതാവ് വി ടി ഭട്ടതിരിപ്പാട്. കൈരളിയുടെ കഥ എന്ന കൃതി രചിച്ചത് എൻ കൃഷ്ണപിള്ള. കൈരളിയുടെ കഥ എന്ന കൃതി രചിച്ചത് എൻ കൃഷ്ണപിള്ള. കൈരളിയുടെ കഥ എൻ കൃഷ്ണപിള്ള. കൈരളിയുടെ കഥ എൻ കൃഷ്ണപിള്ള. പെരിഞ്ചക്കോടൻ എന്ന കഥാപാത്രത്തിന്റെ സ്രഷ്ടാവ് ആര്? C V Raman Pillai. Perinchakkodan എന്ന കഥാപാത്രത്തിന്റെ സ്രഷ്ടാവ് ആര്? C V Raman Pillai. കവിയുടെ കാൽപ്പാടുകൾ ആരുടെ ആത്മകഥയാണ്? പി കുഞ്ഞിരാമൻ നായർ. ഇത് കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ്. കവിയുടെ കാൽപ്പാടുകൾ പി കുഞ്ഞിരാമൻ നായർ. നജീബ് ഏത് കൃതിയിലെ കഥാപാത്രമാണ്? ഇത് വളരെ എളുപ്പമാണ് അല്ലേ? നമ്മളെല്ലാവരും ഈ സിനിമ കണ്ടിട്ടുണ്ടാവും. ആടുജീവിതം ബെന്യാമിൻ്റെ. നജീബ് ഏത് കൃതിയിലെ കഥാപാത്രമാണ്? ആടുജീവിതം ബെന്യാമിൻ. ജനശ്രദ്ധയാകർഷിച്ച ആദ്യത്തെ കുറ്റാന്വേഷണ നോവൽ ഏത്? രചയിതാവ് ആര്? ജനശ്രദ്ധയാകർഷിച്ച ആദ്യത്തെ കുറ്റാന്വേഷണ novel Edgar Allan Poe. Edgar Allan Poe. ജനശ്രദ്ധയാകർഷിച്ച ആദ്യത്തെ കുറ്റാന്വേഷണ novel the murders in the Rue മോർഗാണ്. അത് എഴുതിയിട്ടുള്ളത് Edgar Edgar Allan Poe, American writer ആണ് കേട്ടോ, എഡ്ഗാർ അലൻ പോ. അപ്പോൾ രചയിതാവിനെയാണ് ചോദിച്ചിട്ടുള്ളത്. ഇത്തരത്തിലുള്ള കുറ്റാന്വേഷണ നോവൽ തുടക്കം കുറിച്ചത് എഡ്ഗാർ അലൻ പോ ആണ്. The murders in the Rue Morgue ആണ് അദ്ദേഹത്തിന്റെ കൃതി. അബ്രഹാം ലിങ്കന്റെ അച്ചടിച്ച പ്രസംഗങ്ങളും കൃതികളും എത്ര വാക്കുകളിൽ ഒതുങ്ങി നിൽക്കുന്നു? പത്ത്, എഴുപത്തെട്ട്, മുന്നൂറ്റി അറുപത്തഞ്ച്. അബ്രഹാം ലിങ്കന്റെ അച്ചടിച്ച പ്രസംഗങ്ങളും കൃതികളും എത്ര വാക്കുകളിൽ ഒതുങ്ങി നിൽക്കുന്നു? പത്ത്, എഴുപത്തെട്ട്, മുന്നൂറ്റി അറുപത്തഞ്ച്. ഇന്ത്യൻ ഭാഷകളിലെ ഏറ്റവും വലിയ നോവൽ ഏത്? അവകാശികളാണ്. രചിച്ചത് M K Menon. M K മേനോന്റെ തൂലികാനാമം വിലാസിനി. ഇന്ത്യൻ ഭാഷകളിൽ ഏറ്റവും വലിയ നോവൽ എന്ന് പറയുന്നത് ഏതാണ്? അവകാശികളാണ്. അവകാശികൾ രചിച്ചത് എം കെ മേനോനാണ്. എം കെ മേനോന്റെ തൂലികാനാമം വിലാസിനി. ആരുടെ കൃതികളാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ടത്? Agatha Christie. ആരുടെ കൃതികളാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ടത്? Agatha Christie. ശാസ്ത്രീയമായ കൽപ്പിത കഥകൾ രചിച്ച് പ്രശസ്തനായ നോവലിസ്റ്റ് ആര്? ശാസ്ത്രീയമായ കൽപ്പിത കഥകൾ രചിച്ച് പ്രശസ്തനായ novelist Julius Verne. Julius Verne. പ്രസിദ്ധമായ കൃതി Around the World in Eighty Days. Around the World in Eighty Days.
ജൂൺ പത്തൊമ്പതിന് ആരുടെ ചരമദിനമായാണ് വായനാ ദിനം ആചരിക്കുന്നത്? ജൂൺ പത്തൊമ്പതിന് ആരുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്? P N Panicker. ലോക പുസ്തക ദിനം ഏപ്രിൽ ഇരുപത്തിമൂന്ന്. ലോക പുസ്തക ദിനം ഏപ്രിൽ. അപ്പോൾ ജൂൺ പത്തൊമ്പത് നമ്മൾ ദേശീയ വായനാ ദിനമാണ്. ലോക പുസ്തക ദിനം ഏപ്രിൽ ഇരുപത്തിമൂന്ന്. ലോകത്ത് ഏറ്റവും കൂടുതലായി വിറ്റഴിക്കപ്പെടുന്ന മതഗ്രന്ഥം ഏത്? വിശുദ്ധ ബൈബിൾ. ലോകത്ത് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന മതഗ്രന്ഥം വിശുദ്ധ ബൈബിൾ. ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ എഴുതി പ്രസിദ്ധീകരിച്ച എഴുത്തുകാരൻ റോൺ ബബാഡാണ്. ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ എഴുതി പ്രസിദ്ധീകരിച്ച എഴുത്തുകാരൻ റോൺ ബബാഡാണ്. ആയിരത്തി എൺപത്തിനാല് ആയിരത്തി എൺപത്തിനാല് കൃതികളാണ് എഴുതിയിട്ടുള്ളത് റോൺ ബബാഡ്. എഴുത്തിലൂടെ ഏറ്റവും സമ്പന്നനായി മാറിയ സാഹിത്യ പ്രതിഭ ജെ കെ റൗളിംഗ്. എഴുത്തിലൂടെ ഏറ്റവും സമ്പന്നനായി മാറിയ സാഹിത്യ പ്രതിഭ ജെ കെ റൗളിംഗ്. ഇംഗ്ലീഷ് നോവലിൻ്റെ പിതാവായി അറിയപ്പെടുന്ന വ്യക്തി ഹെൻറി ഫീൽഡിങ്. ഇംഗ്ലീഷ് നോവലിൻ്റെ പിതാവായി അറിയപ്പെടുന്ന വ്യക്തി ഹെൻറി ഫീൽഡിങ്. മലയാളത്തിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട ആദ്യ നോവൽ ഇന്ദുലേഖയാണ്, ഒ ചന്തുമേനോൻ്റെയാണ്. ഒരു കുരുവിയുടെ പതനം എന്ന ആത്മകഥ ഡോക്ടർ സലിം അലിയുടേതാണ്. ഒരു കുരുവിയുടെ പതനം ഡോക്ടർ സലിം അലി. ഇംഗ്ലീഷ് കവിതയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ജെഫ്രി ചൗസറാണ്. ഇംഗ്ലീഷ് കവിതയുടെ പിതാവ് ജെഫ്രി ചൗസർ. എൻ്റെ പെൺകുട്ടിക്കാലം ആരുടെ ആത്മകഥയാണ്? തസ്ലീമ നസ്രിൻ. എൻ്റെ പെൺകുട്ടിക്കാലം ആരുടെ ആത്മകഥയാണ്? തസ്ലീമ നസ്രിൻ. ഓക്കെ, അപ്പോൾ നമ്മൾ ഫിഫ്റ്റി ക്വസ്റ്റ്യൻസ് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ഫിഫ്റ്റി ക്വസ്റ്റ്യൻസ് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോസ് റിപ്പീറ്റായി കാണുക, അല്ലെങ്കിൽ റിപ്പീറ്റായിട്ട് കേട്ട് കേട്ട് പഠിക്കുക. Okay, thank you.